നമസ്കാരം. ഇറാൻ ആണവ കരാറിൽ ഒപ്പുവച്ചില്ലെങ്കിൽ ഇറാനെ ആക്രമിച്ച് നശിപ്പിച്ചു കളയുമെന്നുള്ള ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടരുകയാണ്. എന്നാൽ ഒട്ടും പുറകോട്ട് പോകാൻ ഇറാനും തയ്യാറാകുന്നില്ല. ഒന്ന് തൊട്ടു നോക്ക്, നമുക്ക് അപ്പോൾ കാണാം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും നിൽക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ കരാറിൽ ഒപ്പുവെക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയാനുള്ളത് പറയണം, അത് കേൾക്കാനുള്ള മനസ്സുണ്ടാകണം. ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബഹുമാനിച്ചും അതുപോലെ തന്നെ പറയുന്ന വാക്കുകൾ കേട്ടുമൊക്കെ ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാണ്. അതല്ല, നിങ്ങൾ ബലപ്രയോഗത്തിലൂടെ കരാറിൽ ഒപ്പുവെപ്പിക്കാം അല്ലെങ്കിൽ ആക്രമിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തി ഞങ്ങളെക്കൊണ്ട് ആ കരാറിൽ ഒപ്പുവെപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു തോന്നൽ, ഒരു മോഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ഞങ്ങൾ ഇസ്രായേലിന്റെ ഹാർട്ട് നോക്കിയാണ് ആദ്യം അടിക്കാൻ പോകുന്നത്. ടെല്ലവീവിനെ ഞങ്ങൾ കത്തിച്ചു കളയാൻ തന്നെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് പറയുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ രാഷ്ട്രീയ ഉപദേശകനാണ്. ചെറിയ കക്ഷിയൊന്നുമല്ല. അദ്ദേഹം അങ്ങനെ പറയണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഈ വിഷയത്തിൽ ഇറാൻ എടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അഹങ്കാരത്തിന്റെ പത്തി നോക്കിയാണ് ഇറാൻ അടിച്ചതെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഹാർട്ട് തന്നെ തകർക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് അവരുടെ നിലപാടാണ്. ആ തീരുമാനം അവർ നേരത്തെ കൈക്കൊണ്ടതാണ്. ഉന്മൂലനം ചെയ്തു കളയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്തിന്റെ ഭൂപടത്തിൽ പിന്നെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇറാൻ വ്യക്തമാക്കിയിരുന്നത്. ആ നിലപാട് അവർ ആവർത്തിക്കുകയാണ്. അവർ എടുത്ത നിലപാടുകളിൽ നിന്ന് അവർ ഒരു ഘട്ടത്തിലും പുറകോട്ട് പോയിട്ടില്ല. ആ നിലപാടിൽ അവർ തുടരുകയാണ്. ബലം പ്രയോഗിച്ചാലും കരാറിൽ ഒപ്പിടിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ള നിലപാട് അവർ നേരത്തെ എടുത്തതാണ്. ഇന്നലെ ഒരു പ്രത്യേക സംഭവം ഉണ്ടായത്, യു എന്നിൽ ഇറാന്റെ പ്രതിനിധികൾ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അവതരിപ്പിച്ചു. ചിലരൊക്കെ ഭീഷണിപ്പെടുത്തി ഞങ്ങളെ കൊണ്ട് കരാറിൽ ഒപ്പുവെപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വലിയ ഭീഷണിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കെതിരെ ഉണ്ടാകുന്നത്, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കെതിരെ ഉണ്ടാകുന്നത്. ഞങ്ങളെ ആക്രമിച്ചില്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സൈനിക വിന്യാസം അവർ നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞവർ യു എന്നെ സമീപിച്ചു. അതായത് അമേരിക്ക ആക്രമിക്കും ആക്രമിക്കും എന്ന് പറയുമ്പോൾ അമേരിക്കയെയും ഇസ്രായേലിനെയും തിരിച്ച് മുൻകൂറായി അവർക്കെതിരെ ഒരു ആക്രമണം നടത്താനുള്ള നീക്കമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത് എന്ന വാർത്ത ഇന്നലെ തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് ഏറെക്കുറെ സത്യമാണ് എന്നിന്ന് വ്യക്തമായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം ആക്രമിക്കുമെന്നുള്ള ഒരു ഭീഷണി ഉണ്ടായി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ തെരുവിൽ പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ കൊല്ലുന്ന പരിപാടി ഇറാൻ നിർത്തി, അതുകൊണ്ട് തൽക്കാലം ആക്രമണം ഇല്ല എന്ന ഒരു നിലപാടിലേക്ക് പോയി. അതിനുശേഷം അദ്ദേഹം വീണ്ടും മലക്കം പറഞ്ഞ് ഇറാനെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞു. അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലായിട്ടുള്ള U S S Abraham Lincoln ഇറാനെ ലക്ഷ്യം വെച്ച് നീങ്ങി. ഈ സമയങ്ങളിലൊക്കെ ഇറാൻ ഒരേ നിലപാടിൽ തന്നെ തുടർന്നു. അമേരിക്കയുടെ ഭീഷണി മുഖവിലക്കെടുക്കാൻ അവർ തയ്യാറായില്ല. അമേരിക്ക ഒന്ന് തൊട്ടു നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് അടിച്ചു നോക്കൂ, ഞങ്ങളെ ഒന്ന് ആക്രമിച്ചു നോക്കൂ എന്ന് ഇറാൻ അമേരിക്കയെ വെല്ലുവിളിച്ചു. എന്തായാലും ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വെറുതെ വെല്ലുവിളിക്കുകയല്ല, അല്ലെങ്കിൽ അമേരിക്ക ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഇറാൻ ഭീഷണിപ്പെടുത്തുകയല്ല. ഇങ്ങോട്ട് ഉയർന്നു വരുന്ന ഭീഷണിക്കെതിരെ അവരുടെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതേസമയം അവരുടെ മുന്നൊരുക്കങ്ങൾ വളരെ കൃത്യമാണ് എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ലോകം ഇറാന്റെ ചങ്കൂറ്റം കണ്ട്, അവരുടെ ധൈര്യം കണ്ട് അത്ഭുതപ്പെട്ട്, ഇതെന്ത് രാജ്യമാണ്, ഇത്രമാത്രം ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി, ഇതെങ്ങനെ സാധിച്ചു എന്നതിനെ കുറിച്ച് ഓർത്തവർ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. അത്ര കൃത്യമായ നീക്കങ്ങൾ ഇറാൻ നടത്തുകയാണ്. അമേരിക്കയുടെ U S S Abraham Lincoln ഇറാനെ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ ഇറാന്റെ പൈലറ്റില്ലാ വിമാനങ്ങൾ നിരീക്ഷണ പറത്തൽ നടത്തുകയാണ്. ഏതായാലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ മാധ്യമം ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു വാർത്ത വളരെയധികം ശ്രദ്ധേയമാണ്. ഒരു ദിവസം നാനൂറോളം ഡ്രോണുകൾ ഇറാനിൽ നിർമ്മിക്കുന്നുണ്ട്. അത് അങ്ങേയറ്റം അപകടകരമായിട്ടൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. ഇസ്രായേലിന് തന്നെയാണ് ഏറ്റവും വലിയ ഭയം. ആദ്യം അമേരിക്ക ഇറങ്ങിയത് ഇസ്രായേലിന് വേണ്ടിയാണ്, ഇപ്പോഴും അമേരിക്ക ഇറങ്ങിയിരിക്കുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനേക്കാൾ തലയെടുപ്പുള്ള മറ്റൊരു രാജ്യം ഉണ്ടായിക്കൂടാ. ഇത് ഇസ്രായേലിന് നിർബന്ധമാണ്. അവർ ഇറാനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ വാർത്ത അമേരിക്കയെ ചെറുതായി ഒന്ന് വിരട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് നീക്കങ്ങൾ അമേരിക്ക നടത്തി. ഈ നീക്കങ്ങൾ നടത്തിയപ്പോഴൊക്കെ ഇറാൻ ഒരു കുലുക്കവുമില്ല. ഇറാനിൽ പ്രക്ഷോഭകാരികളാണ്, സ്വാതന്ത്ര്യം ആഗ്രഹിച്ച് തെരുവിലിറങ്ങിയ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗത്തെ അമേരിക്കയും ഇസ്രായേലും ഇറക്കി. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തി. പത്തോളം രാജ്യങ്ങളിൽ, അമേരിക്കയും ഇസ്രായേലും മാത്രമല്ല, പത്തോളം രാജ്യങ്ങളിലെ ചാര സംഘടനകൾ ഇറാനിൽ ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി. അവരുടെ പ്രതിനിധികൾ ഈ പ്രക്ഷോഭകാരികൾക്കിടയിലുണ്ടായിരുന്നു, രാജ്യദ്രോഹികൾക്കിടയിലുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഇറാൻ സൈന്യം ആളുകളെ കൊലപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചത്, അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത് ആ ചാര സംഘടനകളുടെ പ്രതിനിധികളാണ് എന്ന കാര്യം ഈ കഴിഞ്ഞ ദിവസം ഇറാൻ തന്നെ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ പല നീക്കങ്ങളും നടത്തി നോക്കി, യുദ്ധക്കപ്പലിറക്കി, ഇറാൻ ഒരു കുലുക്കവുമില്ല. ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത, ഇറാന്റെ ചാവേർ ഡ്രോണുകൾ ഇവിടെ അമേരിക്കയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള U S S Abraham Lincoln എന്ന് പറയുന്ന കപ്പലിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏതു നിമിഷവും ആക്രമിക്കാൻ തയ്യാറായി ഈ ചാവേർ ഡ്രോണുകളെ വിന്യസിച്ചിരിക്കുന്നു എന്നൊരു കാര്യമാണ്. ഈ ഒരു നീക്കം തിരിച്ചറിഞ്ഞതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം ഒന്ന് പുറകോട്ട് പോയി. പുറകോട്ട് പോയപ്പോൾ വല്ലാത്ത ഒരു നാണക്കേടിലായി എന്ന് മനസ്സിലാക്കിയ ട്രംപ് വീണ്ടും കപ്പൽ പടയെ വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ വിളിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എന്തായാലും ഇറാൻ ഒരു കുലുക്കവുമില്ല. ആദ്യം ഇസ്രായേലിന്റെ അഹങ്കാരത്തിന്റെ പത്തി നോക്കി അടിച്ചെങ്കിൽ ഇനി ഹാർട്ട് തന്നെ തീർത്തു കളയും, തകർത്തു കളയും എന്ന് പറഞ്ഞ് അവർ മുന്നൊരുക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, അമേരിക്കയുടെ U S S Harry S Truman എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ, ഈ യുദ്ധക്കപ്പലിനെ ഹൂത്തികൾ ചെങ്കടലിൽ നിന്നും ഓടിച്ചു വിട്ട ഒരു ചരിത്രമുണ്ട്. അത് അധികം സമയമൊന്നുമായിട്ടില്ല അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുന്ന സമയത്താണ് യമനിലെ ഹൂത്തികളെ ഒതുക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ചെങ്കടലിലെത്തിയത്. ഈ യുദ്ധക്കപ്പലിനെ ഹൂത്തികൾ തുടർച്ചയായി ആക്രമിച്ച് യുദ്ധക്കപ്പലിനെ അവിടെ നിന്നും കെട്ടുകെട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത്ര പെട്ടെന്നൊന്നും ഇറാനെ തോൽപ്പിക്കാൻ അമേരിക്കക്ക് കഴിയില്ല എന്ന കാര്യം വ്യക്തമാണ്. ഗൾഫ് രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ഇറാനെ ആക്രമിക്കാൻ ഞങ്ങളുടെ മണ്ണോ ജലമോ ആകാശമോ ഉപയോഗിക്കാൻ പാടില്ലെന്ന് യു എ ഇയും സൗദി അറേബ്യയും ഒക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികളിൽ ഒന്നാണ് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം. ഒരുപാട് ഭൂമി വിസ്തൃതമായിട്ടുള്ള പ്രദേശമുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. എന്തായാലും അവരുടെ മണ്ണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാട് രാജ്യമെടുത്തു. ആരെങ്കിലും മണ്ണോ ജലമോ ആകാശമോ വിട്ടുകൊടുത്താൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആ കൂട്ടത്തിൽ ഒരു രാജ്യം കൂടെ ഞങ്ങളുടെ ശത്രുപക്ഷത്തുണ്ടാകുമെന്ന കാര്യം ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ആരും ഇറാനെ വെറുപ്പിച്ച് അമേരിക്കക്കൊപ്പം നിൽക്കാൻ തയ്യാറാകാത്ത ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനെ സഹായിക്കാൻ രംഗത്തെത്തുമെന്നുള്ള പ്രഖ്യാപനവും അവർ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ മിസൈൽ ശേഷി എന്താണ് എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞതാണ്, ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്, നല്ല രീതിയിൽ ഇസ്രായേലിന് മനസ്സിലായതാണ്. എന്തായാലും ഇപ്പോൾ ഭൂമിക്കടിയിലും അതുപോലെ തന്നെ എന്തിനധികം പറയുന്നു, കടലിനടിയിൽ പോലും ഇറാന് മിസൈൽ സിറ്റി ഉണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നത്. അതേസമയം ഇറാൻ ഒരിക്കലും ഞങ്ങൾക്ക് ആനയുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനപ്പുറമുള്ള സംഭവമുണ്ട്, വലിയ ആയുധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നില്ല. കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ഇത് തന്നെയാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ ചാവേർ ഡ്രോണുകളെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അതുപോലെ ഇറാന്റെ ഫത്താഹ് മിസൈലുകളെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. എന്തായാലും ട്രംപിന്റെ ആക്രമണത്തിന്, ട്രംപ് ആക്രമിക്കുന്നതിന് മുമ്പ്, അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും മുൻകൂട്ടി ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തിക്കഴിഞ്ഞു. ആക്രമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്ന് വിശദീകരിച്ചുകൊണ്ട് യു എന്നെ സമീപിക്കുന്ന കാര്യത്തിലും ഇറാൻ ഒട്ടും വീഴ്ച വരുത്തിയിട്ടില്ല. എന്തായാലും ഇവിടെ ഇറാന്റെ ഭാഗത്ത് നിന്ന് മുൻകൂട്ടി ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളും പരാജയപ്പെട്ടു പോകും. അമേരിക്കയെ കൃത്യമായി നിരീക്ഷിക്കുന്നു. നിരീക്ഷിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ഇവിടെ റഷ്യയും ചൈനയും ഇറാന് വാരിക്കോരി കൊടുക്കുന്നു. രഹസ്യമായി മാറി നിന്നുകൊണ്ട് ചൈനയും റഷ്യയും അമേരിക്കയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഖത്തറിലെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഒരു വ്യോമതാവളമുണ്ട്. ഈ വ്യോമതാവളത്തിൽ എവിടെയൊക്കെ ആക്രമണം നടത്തണം എന്ന് കൃത്യമായി മാർക്ക് ചെയ്തുകൊണ്ടൊരു ചിത്രം പുറത്തു വന്നിരുന്നു. ഈ ചിത്രത്തിന് പുറകിൽ പ്രവർത്തിച്ചത് ചൈനയാണ് എന്ന വാർത്തയും വന്നിരുന്നു. അതുപോലെ കൃത്യമായി അമേരിക്കയുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ച്, അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ നിരീക്ഷിച്ച് ഇറാന് കാര്യങ്ങൾ കൃത്യമായി ഇവിടെ എത്തിച്ചു കൊടുക്കുന്നു ചൈനയും റഷ്യയും ഒക്കെ. എന്തായാലും ഇവിടെ ഇറാൻ ഒട്ടും പുറകിലില്ല. അമേരിക്ക ഒരു ഭാഗത്ത് ഭീഷണിപ്പെടുത്തി ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഒന്ന് മുട്ടി നോക്ക് കാണാമെന്നുള്ള നിലപാടുമായി ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ പരിപാടി നടത്തുന്നത്, അവരെ തന്നെ ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് നിലപാട് തുറന്നു പറഞ്ഞത് ആവർത്തിച്ച് ഇറാനും ഒരു കൈ നോക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ട്രംപിന് ചെറിയ രീതിയിലെങ്കിലും ഒരു ആക്രമണം ഇറാനെതിരെ നടത്തേണ്ടി വരും. അങ്ങനെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ചെറിയ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തിയാൽ പോലും തിരിച്ചടി ഭയാനകമായിരിക്കും എന്ന നിലപാടിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.